ഹലോ ഫ്രണ്ട്സ്, കോഴിക്കോട് പുതിയ പാലത്താണുള്ളത്. പുതിയ പാലം എന്ന സ്ഥലത്ത് നിർമ്മാണം നടന്നു വരുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ. NHൻ്റെ നിർമ്മാണ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറച്ച് പേർ മുന്നേ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചിരുന്നു പുതിയ പാലത്തിന്റെ വീഡിയോ ചെയ്യുമോ എന്ന്. പുതിയ പാലത്തിലെ ഈ പാലത്തിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളം ആയി. ഈ ഒരു പാലത്തിന്റെ ഇതുവരെയുള്ള നിർമ്മാണത്തിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇത്. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് നൽകുക, വീഡിയോ മുഴുവനായും കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും നൽകുക. കനോലി കനാലിന് കുറുകെ നിർമ്മാണം നടന്നു വരുന്ന ഈ ഒരു പാലം ഏകദേശം 195 മീറ്റർ നീളമാണുള്ളത്. വീതി 11 മീറ്റർ. കൂടാതെ നടപ്പാതയുമുണ്ട്. 1947-ലാണ് പുതിയ പാലത്ത് ആദ്യമായി തടിപ്പാലം വന്നത്. പിന്നീട് 1982-ൽ കോൺക്രീറ്റ് പാലമാക്കിയെങ്കിലും 2 ബൈക്കുകൾ ഒരേ സമയം കടന്നു പോകാൻ സാധിക്കില്ലായിരുന്നു. അതിനിടയിൽ കാൽനടയാത്രക്കാരും വരുമ്പോൾ ഗതാഗത കുരുക്ക് രൂക്ഷമാവുന്ന അവസ്ഥയിലായിരുന്നു. 2000-ന്റെ തുടക്കത്തോടെ പാലം പൊളിച്ച് പണിയണമെന്ന ആവശ്യമുയർന്നു. 2007-ൽ ആക്ഷൻ കൗൺസിലും രൂപീകരിച്ചു. ഭൂമി നഷ്ടപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ ഒരുക്കി പുതിയ പാലം അങ്ങനെ നിർമ്മാണം തുടങ്ങി. കേരള റോഡ് ഫണ്ട് ബോർഡിനാണ് നിർമ്മാണ ചുമതല. PMR ഗ്രൂപ്പാണ് കരാർ ഏറ്റെടുത്തത്. ഈ ഒരു പാലത്തിൽ ഇപ്പോൾ സെൻട്രൽ ഭാഗത്തെ ഈ ആർച്ച് ഭാഗത്തെ കോൺക്രീറ്റ് വർക്കാണ് തീരാനുള്ളത്. ആർച്ച് വരുന്ന ഭാഗത്ത് 2 തൂണുകളും ആർച്ചിന്റെ 2 സൈഡിൽ കനാലിന് ഇരു സൈഡിൽ, ബാക്കി ഒറ്റത്തൂണിലാണ് പാലം. ഒറ്റത്തൂണിൽ 3 ഗർഡറുകൾ ലോഞ്ച് ചെയ്താണ് കോൺക്രീറ്റ് പൂർത്തിയായിട്ടുള്ളത്. മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് പൂർത്തിയായ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ആർച്ചിന്റെ ഭാഗമൊഴികെ 2 സൈഡിലും കോൺക്രീറ്റ് പൂർത്തിയായി. ഇനി 2 സൈഡിലും അപ്രോച്ച് റോഡിന്റെ വർക്കാണ് നടക്കാനുള്ളത്. PMR group കരാറെടുത്തു. പിന്നീട് അവർ വേറെ ടീമിന് സബ് കൊടുത്തതായാണ് കിട്ടിയ വിവരം. എന്തായാലും വർക്ക് ഇത്തിരി സ്ലോ ആണ്. പക്ഷേ അധികം വർക്ക് ഇനി ഈ പാലത്തിന്റേതായി നടക്കാനില്ല. കോഴിക്കോട് ടൗണിലെ ഗതാഗത കുരുക്കിന് ചെറിയ തോതിലൊരു പരിഹാരമൊക്കെ ആവും ഈ ഒരു പാലത്തിന്റെയൊക്കെ വർക്ക് പൂർത്തിയായാൽ. പക്ഷേ തളി ഭാഗത്തേക്കുള്ള റോഡൊക്കെ വികസിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ആർച്ച് സിറ്റിക്കുള്ളിൽ ഒരു പാലത്തിന് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ആദ്യമായിട്ടാണ് കേട്ടോ. ചെറുവണ്ണൂരിലും അരീക്കാടും എരഞ്ഞിപ്പാലത്തുമെല്ലാം പാലത്തിന്റെ വർക്ക് നടക്കാൻ പോവുകയാണ്. ചെറുവണ്ണൂരിൽ തുടങ്ങിക്കഴിഞ്ഞു.
വളരെ ജനവാസ കേന്ദ്രമായ പുതിയ പാലത്തെ കനോലി കനാലിന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമൊക്കെ കാൽനടയായി സഞ്ചരിക്കാൻ ഫുട്പാത്തും ഈ പാലത്തിൽ ഉണ്ട്. പെയിൻറ്റിങ്ങും ടാറിങ്ങുമൊക്കെ കഴിഞ്ഞു വരുമ്പോൾ കനാലിന് മുകളിലൂടെ നല്ല ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കനാലിപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. വേനൽക്കാലങ്ങളിൽ പല സമയത്തും മലിനജലം ഒഴുകുന്ന കാഴ്ച ഇവിടെ കാണാറുണ്ട്. നിലവിൽ കനാലിന് മുകളിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യമാണിത്. കാൽനട യാത്രക്കാർക്കുള്ളതാണ്. പുതിയ പാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ തുടക്ക സമയത്ത് ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ശേഷം രണ്ടാമത്തെ വീഡിയോ ആണിത്. പുതിയ പാലത്തിൻ്റെ ഉദ്ഘാടന സമയത്ത് നിർമ്മാണം മുഴുവനായും പൂർത്തിയായാൽ വീണ്ടും പാലത്തിൻ്റെ പുതിയ കാഴ്ചകളുമായി വരാം.